വലിയ പെരുന്നാളിനെ വരവേൽക്കാൻ വിപണിയൊരുങ്ങി കുന്നംകുളത്തിന്റെ സ്വന്തം കേരള വസ്ത്രാലയത്തിൽ പെരുന്നാളിനെ ആഘോഷമാക്കാൻ എത്തുന്നവരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത് ആഘോഷങ്ങൾ എന്തു തന്നെയായാലും എല്ലാ തലമുറയിലും പെട്ടവരുടെയും വസ്ത്രസങ്കല്പങ്ങളിൽ തെക്കാലത്തും ഒന്നാമതായി തെളിയുന്ന പേര് കേരള വസ്ത്രാലയത്തിന്റേതു തന്നെയാണ് വിവാഹ പട്ടുസാരികളും കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ എല്ലാ നിത്യോപയോഗ വസ്ത്രങ്ങളും കൂടാതെ വസ്ത്രലോകത്തിന്റെ മാറുന്ന സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള എല്ലാതരം തുണിത്തരങ്ങളും കേരള വസ്ത്രാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട് ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ ബഡ്ജറ്റിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നു എന്നത് കേരള വസ്ത്രാലയത്തെ എന്നും ജനപ്രിയമാക്കി നിലനിർത്തുന്നു കേരളീയ പാരമ്പര്യത്തിനും പെരുമയ്ക്കും ഒട്ടും കോട്ടം തട്ടാതെ തന്നെ പുതുതലമുറയുടെ താൽപര്യങ്ങൾ കൂടി കണ്ടറിഞ്ഞു പ്രവർത്തിക്കുന്നു എന്നത് കേരള വസ്ത്രാലയത്തിന്റെ വിജയത്തിന് മാറ്റുകൂട്ടുന്നതാണ് ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ പരമാവധി കുറഞ്ഞ വിലകളിൽ ജനങ്ങളിലെത്തിക്കാൻ കേരള വസ്ത്രാലയം എന്നും ശ്രദ്ധിക്കുന്നു മാറുന്ന കാലത്തിനൊപ്പം മാറിവരുന്ന വസ്ത്രസങ്കൽപ്പങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തവും മനോഹരവുമായ വസ്ത്രങ്ങൾ ഒരുക്കി കേരള വസ്ത്രാലയം ജനങ്ങളെ സ്വാഗതം ചെയ്യുന്നു